നമസ്കാരം. രാമഭക്തരുടെ ഘോഷയാത്രയെ ആക്രമിച്ച തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് നേരെയുള്ള maharashtra സർക്കാരിന്റെ buldozer നടപടിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. പ്രതികൾ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങളും മറ്റ് അനധികൃത നിർമ്മാണങ്ങളും പൊളിച്ചു നീക്കിയിരിക്കുകയാണ് maharashtra സർക്കാർ. മുംബൈ മിരാ റോഡ് പ്രദേശത്തുണ്ടായിരുന്ന വീടുകളാണ് അധികൃതർ പൊളിച്ചു മാറ്റിയത്. maharashtra സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം Mumbai police, Palghar police, Thane rural police, rapid action force, Maharashtra security force, state reserve police force എന്നീ സംഘങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. കഴിഞ്ഞ ദിവസം ഇവിടെ നടത്തിയ ശോഭയാത്രയ്ക്ക് നേരെ മനഃപൂർവ്വ മതതീവ്രവാദികൾ ആക്രമണം നടത്തിയിരുന്നു. നയാനഗർ മേഖലയിൽ ജയ് sriram എന്നെഴുതിയ കാവി പതാകയുമായി രാമഭക്തർ നടത്തിയ ഘോഷയാത്രയെയാണ് ഇവർ ആക്രമിച്ചത്. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പോലീസ് സംഭവത്തിൽ ഇടപെടുകയും അക്രമികൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഭൂമി കയ്യേറ്റം നടത്തിയതായി കണ്ടെത്തുകയായിരുന്നു. ഇതോടെ ഇവ പൊളിച്ചു നീക്കാൻ കോർപ്പറേഷന് സർക്കാർ നിർദ്ദേശം നൽകി. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വീണ്ടും കല്ലേറുണ്ടായതോടെയാണ് ശക്തമായ നടപടി maharashtra സർക്കാർ സ്വീകരിച്ചത്. അതേസമയം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥിന്റെ അതിക്രമങ്ങൾക്കെതിരെയുള്ള buldozer മാതൃക സ്വീകരിച്ചുകൊണ്ടാണ് അനധികൃത കയ്യേറ്റങ്ങൾ buldozer ഉപയോഗിച്ച് നീക്കിയതെന്ന് പോലീസ് പറയുന്നു. അതേസമയം രാമശോഭയാത്രയ്ക്ക് നേരെ ആക്രമണമുണ്ടായതിനു പിന്നാലെ പ്രതികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. സംഭവത്തിൽ പതിമൂന്ന് പേരെ പോലീസ് സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.